ബണ്ടി ചോർ സംഭവത്തിന്റെ ഞെട്ടൽ മാറും മുൻപെയാണ് തലസ്ഥാനത്തെ ഭീതിയിലാഴ്ത്തി വീണ്ടും വൻ kavarcha നടന്നത്. മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മിറാൻഡ ജംഗ്ഷനിലെ ജോണിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അലാറം ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളുള്ള വീട്ടിലാണ് മോഷണമെന്നതും ശ്രദ്ധേയമാണ്. വീടിന്റെ രണ്ടാം നിലയിലുള്ള കിടപ്പുമുറിയിൽ സൂക്ഷിച്ചിരുന്ന 135 പവനോളം സ്വർണമാണ് മോഷണം പോയത്. രാത്രി 1 മണിവരെ താൻ ഉണർന്നിരുന്നുവെന്നും അതിനുശേഷമാകാം മോഷണം നടന്നതെന്നും വീട്ടുടമസ്ഥൻ ജോൺ പറയുന്നു.
ഇന്നലെ ഞാൻ 1 മണിവരെ വായിച്ചുകൊണ്ട് കിടന്നു. അപ്പോൾ 1 മണിവരെ ഇവിടെ ആരും കയറിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ രാത്രി മുഴുവൻ വായിച്ചു കിടന്നുകൊണ്ട് രാവിലെ ഞാൻ എണീറ്റു. മരുമോള് നേരെ പിന്നെ കുഞ്ഞിന് ആഹാരം എടുക്കാൻ വേണ്ടി കിച്ചണിൽ പോയപ്പോൾ കിച്ചൺ ഡോറ് തുറന്നിടുന്നു.
അടുക്കളവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു നടത്തിയ പരിശോധനയിലാണ് മോഷണ വിവരം അറിഞ്ഞതെന്ന് ജോണിന്റെ മരുമകൾ ദീപ്തി പറഞ്ഞു.
അടുക്കള കതക് തുറന്നിടന്നു. അപ്പോൾ ഞാൻ എന്താണെന്ന് നോക്കി അമ്മയെ വിളിക്കാൻ വന്നപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു പോയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇത് നേരത്തെ തുറന്നിരുന്നു, ഞാൻ അടച്ചു വെച്ചിരുന്നു ഈ സ്റ്റെപ്പിൻ്റെ അവിടെ. അപ്പോൾ ഞാൻ മുകളിൽ പോയപ്പോഴത്തേക്കും കബോർഡൊക്കെ ഞാൻ പൂട്ടിയിട്ടിരുന്നു, എല്ലാം തുറന്നിരുന്നു. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല ഡ്രോയിലൊന്നും.
മോഷണശേഷം അടുക്കളവാതിൽ തുറന്നാണ് കള്ളൻ പുറത്തുപോയതെന്നാണ് പോലീസ് നിഗമനം. എന്നാൽ അകത്തു കടക്കാനായി വാതിൽ തകർക്കാനുള്ള ശ്രമങ്ങളൊന്നും നടന്നതിന്റെ തെളിവുമില്ല. ഇത് സംഭവത്തിലെ ദുരൂഹത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. City police commissioner P Vijayan ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവെടുത്തു. ഇന്നത്തെ മോഷണവുമായി കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോറിന് ബന്ധമില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം ബണ്ടി ചോർ നേരത്തെയും കേരളത്തിലെത്തിയതിന്റെ തെളിവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ലോഡ്ജിൽ ഇയാൾ നൽകിയ മൊബൈൽ നമ്പർ പെരുമ്പാവൂരിൽ നിന്നെടുത്തതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധി ലക്ഷ്യം വച്ചാണ് ബണ്ടി ചോർ കേരളത്തിലെത്തിയെന്ന അഭ്യൂഹങ്ങളും പോലീസ് തള്ളിക്കളയുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കഴിഞ്ഞ 9 ദിവസത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഇതിലൊന്നും ബണ്ടി ചോറിന് ദൃശ്യങ്ങൾ ലഭിച്ചിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. Indiavision, Thiruvananthapuram.